ഇവിടെ കയറി വന്നപ്പോൾ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛനും ചോദിച്ചു ഉണ്ട്, മൂത്ത മോളും ഉണ്ട്. ചോദിച്ചിട്ട് പറയണില്ല, ഒരു കൂസലും ഇല്ല. കൊച്ചൻ്റെ അച്ഛൻ ചോദിച്ച് പറയുന്നുണ്ട്, കൊച്ച് വണ്ടിയിൽ വെച്ച് കൊച്ചങ്ങോട്ട് പോയെന്ന് കണ്ടില്ല, അങ്ങനെ പറഞ്ഞവള്.
ഈ സന്ധ്യ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് വരുമായിരുന്നു.
എപ്പോഴെങ്കിലും
ആ വരും, എന്തെങ്കിലുമൊക്കെ പൈസയൊക്കെ മതി, വേറെ ഒന്നും വേണ്ട. അപ്പം ഞങ്ങൾ എന്തെങ്കിലും പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും. എപ്പോഴും ഇല്ല, മാസത്തിലൊക്കെ.
എന്തെങ്കിലും ഒരു മാനസികമായ ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടായിരുന്നു സന്ധ്യക്ക്?
എങ്ങനെയായിരുന്നു സ്വഭാവം? എങ്ങനെയായിരുന്നു
അങ്ങനെ
ഇല്ല, അങ്ങനെ ദേഷ്യം വരും.
അല്ല,
ദേഷ്യം വന്നാൽ ഭയങ്കര ഇതാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
എന്തോ ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് ഉള്ളതാണോ?
ഇല്ല, അത് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
എന്തെങ്കിലും കാര്യത്തിൽ ഡോക്ടറെ കാണിച്ചായിരുന്നോ?
അവരിൽ നിന്നുള്ള ഒരു ബുദ്ധിമുട്ട് അവൾക്ക് ഉണ്ടായുള്ളൂ.
എന്തെങ്കിലും കാര്യത്തിൽ ഡോക്ടറെ കാണിക്കുക എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഞങ്ങൾ ഈ ഇതിന് കൊച്ച് ഇനി ഇവിടെ അങ്ങോട്ട് വിടന്ത് പിള്ളേരെ ഇവിടെ അടുത്താക്കിക്കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. ദേഷ്യപ്പെടണമായിരുന്നോണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ ദേഷ്യപ്പെട്ട് ഭയങ്കര ഇതാണ് അമ്മോടൊക്കെ.
പണ്ട് തൊട്ട്? എങ്ങനെയാണ് ദേഷ്യം?
ഇവിടെ വെച്ച് അങ്ങനെയൊന്നും ഉണ്ടായില്ല, അത്രയും കുഴപ്പമില്ല.
ഈ മോളെ
അവ
ആ
ഒരു തവണ ഇതിനു മുമ്പ് അങ്ങനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഐസ്ക്രീമോ അങ്ങനെ കഴിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ വല്ലതൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ അങ്ങനെ ഒന്നുമില്ല.
മൂത്ത കുഞ്ഞിനെ ടോർച്ച് കൊണ്ട് അടിച്ചു എന്നൊക്കെ പറയുന്നു.
അതെന്തെങ്കിലും ഈ അമ്മയല്ലേ എന്തെങ്കിലും വടിയോ കൊച്ച് അടിക്കും പിള്ളേരെ.
അല്ല, ഈ ചില ചില ആളുകളൊക്കെ പറയുന്നത് മുൻപും മോളെ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു സന്ധ്യ എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ
അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഞങ്ങൾ
ഈ
അവിടുന്ന്
ആ
കുടുംബത്തിൽ വല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ
വരും. എന്താ ഉണ്ട്.
കുടുംബ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായിരുന്നു? എന്തായിരുന്നു അത്?
അത് ഇത് ഇത് ഭർത്താവ് ഇത്തിരി കുടിക്കുകയൊക്കെ ചെയ്യും.
ഒന്ന് പറയൂ.
പിന്നെ ഈ തല്ലും വഴക്കും എന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെ ഉള്ളതാണ്. അവൻ സ്നേഹത്തിലല്ല.
അങ്ങനെ ശാരീരിക ഉപദ്രവം വല്ലതും ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്നിങ്ങനെ.
ആ തല്ലും, ഇങ്ങനെ കുരക്കിന് പിടിക്കും, അങ്ങനെ പിടിക്കും, ഇവിടെ കന്നത്തടിക്കും, അങ്ങനെ ഇത്തിരി വെള്ളവും കുടിക്കും ആൾ.
ഇന്നലെ എന്തായിരുന്നു ഈ കുട്ടിയെ
അത് ഇവിടെ വന്ന് പറയാറുണ്ടോ അതൊക്കെ?
ആ ഉവ്വ പറയുക, തല്ലൂന്നൊക്കെ പറയുള്ളൂ. അപ്പം ഞങ്ങൾ ചോദിക്കാം.
ഇന്നലെ കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുവരാനുള്ള കാരണം എന്തായിരുന്നു പറഞ്ഞത് സന്ധ്യ? ഒന്നും വീട്ടിലേക്ക് വരാനുള്ള ഒരു കാരണം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതെന്തായിരുന്നു?
ഈ പണി ചെയ്ത് വെച്ചിട്ട് പിന്നെ അവൾ മിണ്ടിയിട്ടില്ല. ഇവിടെ വന്ന് കയറി, ഇതിവിടെ ഈ പെരയിൽ കയറി ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ അവർ പോലീസിനെ അറിയിച്ച്. പോലീസുകാർ വന്നപ്പോഴാണ് എന്താണെന്ന് ചോദിച്ചപ്പോഴും അപ്പോഴും പറഞ്ഞില്ല. മുൾക്കുളത്ത് ഇവളെയും കൊണ്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇവിടെ വന്ന് ഇറങ്ങിയ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞാണ് ഞങ്ങളറിയണത്. ഇവൾ പറഞ്ഞില്ല.
നിങ്ങൾ വന്നപ്പോൾ അവരോട് ചോദിച്ചോ കൊച്ചെന്തേന്ന്?
ഉവ്വ
അപ്പൊ എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ
എന്ത് പറഞ്ഞു?
പറഞ്ഞത് കൊച്ചിനെ എനിക്ക് ഓർമ്മയില്ല എന്ന് പോലീസുകാരോട് പറയുന്നു.
അല്ല, നിങ്ങളോട് എന്താ പറഞ്ഞു?
ഞങ്ങളോട് പറഞ്ഞു ബസ്സിൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ കൊച്ചിനെ കണ്ടില്ല എന്ന്.
കൊച്ചിനെ ഇഷ്ടമായിരുന്നില്ലേ?
കൊച്ചുങ്ങൾ അവരോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ മക്കളോടും ഇത്തിരി സ്നേഹക്കുറവുണ്ടാക്ക്.
ആർക്ക്? സന്ധ്യക്കോ?
അപ്പൊ ആരോടായിരുന്നു?
മൂത്ത മോനൊക്കെ, ഈ മൂത്ത കൊച്ചിറക്കൻ അവരോട് ഇവളെന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അപ്പം അവിടെ ചെന്ന് പറയും. എന്നോട് നാളെ ചെന്നപ്പോൾ പറഞ്ഞു, ഒരു കാര്യം പറയാൻ നിർത്തിയില്ല, അവിടെ ചെന്ന് പറഞ്ഞു കൊടുക്കും അമ്മോട്. അവരാണിങ്ങനെ ഇതെന്താണ് എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളെ ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം കൊടുക്കാണ്ട്.
വീട്ടിൽ ഈ ഭർത്താവ് മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ അതോ?
അമ്മയുണ്ട്, അവിടുത്തെ അമ്മ. ഞങ്ങളോടൊക്കെ നല്ല കുഴപ്പമൊന്നുമില്ല. ഇവള് പറയണ ഇവളോട് പോരെടുക്കുമെന്നാണ് പറയണത്. ഞാൻ എന്താ ജോലി ചെയ്യണ, ഉറങ്ങണ്ടോന്ന് നോക്കും. ഒരു ദിവസം പിച്ചാങ്കത്തിയാ ഏതാണ്ട് കൊണ്ട് ചെന്നിട്ട് ഇവള് 2 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് ഇത്തിരി കിടക്കൂല. അപ്പം ജനൽ തുറന്നിട്ട് ജനലുമിട്ട് കൊട്ടി, അമ്മ വടിക്ക് അടിച്ചെന്ന് ജനലുമിട്ട്. അപ്പം ഇത് ഇറങ്ങി വന്നെന്ന് പറയുന്നുണ്ട്. ഇറങ്ങി വന്നപ്പോൾ ഒരാൾ പോയി. ഞാൻ ഇറങ്ങി ദേഷ്യത്തോടു കൂടി ഇറങ്ങി വന്നെന്നൊക്കെ എനിക്ക് വല്ലോടും ഇത്തിരി നേരം വിശ്രമിക്കണ്ടേന്ന് ഒക്കെ ചോദിക്കും. അങ്ങനെ കിടക്കാനൊന്നും പാടില്ല.
ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ പോയി സംസാരിക്കുക, ഇടപെടുക, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
പോകാറുണ്ട്. അവർ വിളിപ്പിക്കും. എപ്പോഴും പറയുക ഇങ്ങോട്ട് വന്നം വന്നം, അമ്മയും അച്ഛനും കൂടി ആരെയും വിളിച്ചിട്ട് വാ വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞാണ് ആദ്യം തുടക്കത്തിലൊക്കെ ഉണ്ടായത്.
നിങ്ങളെ വിളിക്കുമോ അതോ
ഈ അടുത്ത
എപ്പോഴെങ്കിലൊക്കെ
അവരോട് പറയോ?
അവർ ഞങ്ങളെ വിളിക്കും.
വഴക്കിട്ട് ഇവിടെ വന്ന് നിന്നിട്ടുണ്ടോ സന്ധ്യ?
വഴക്കേ ഉള്ളൂ, ഉണ്ടായി നിന്നിട്ടുമുണ്ട്. പക്ഷെ കൊച്ചിനെ ഈ അക്രമം ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല.
ഇതിന് മുൻപ് എപ്പോഴെങ്കിലും കൊച്ചിനായിട്ട് സന്ധ്യ ഇവിടെ വന്നിരുന്നോ?
വരും, വരാറുണ്ട്. ഞാൻ ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ എല്ലാവരും പറയും അങ്ങനെ ഒറ്റയ്ക്ക് വിടണ്ട, കൊണ്ടുവന്നാക്കണമെന്ന് പറയും. അപ്പോൾ ഞാൻ കൊണ്ടുവന്നാക്കി വെച്ച് വരും. അച്ഛൻ വരൂല, ഞാൻ കൊണ്ടുവന്നാക്കാം.
ഏറ്റവും ഒടുവിൽ എപ്പോഴായിരുന്നു വന്നിരുന്നത് സന്ധ്യ കുഞ്ഞുങ്ങളായിട്ട്?
കുഞ്ഞുങ്ങളായിട്ട് വന്നത് അസുഖമില്ലാണ്ട് ഇവിടെ വന്ന് മാർച്ച് മാസത്തിന് മുമ്പ് വന്നു പോയിട്ടുണ്ട്. പിന്നെ വരവ് കുറവായി. ഇവർ അറി വെച്ച് കഴിഞ്ഞപ്പോൾ അംഗനവാടിയിലൊക്കെ പോകണമല്ലോ.
സന്ധ്യയുടെ ഭർത്താവ് ഇപ്പൊ ഇന്നിപ്പോ പറഞ്ഞേക്കുന്ന ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ വന്ന് സന്ധ്യ കുറച്ച് പൈസ മേടിച്ചോണ്ട് പോയിരുന്നു. ഭർത്താവിന് വേണ്ടി എന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോയതാണ്. അത് വീട്ടിലൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ പൈസയൊക്കെ പലപ്പോഴായിട്ടൊക്കെ വന്ന് മേടിച്ചോണ്ട് പോകാറുണ്ട്.
ആ വാങ്ങിക്കാറുണ്ട്. അത് ഞങ്ങളുടെ വീട് ആലുവയിലായിരുന്നു. അപ്പോൾ അവിടെ സ്ഥലം വിറ്റപ്പോൾ ഇത്തിരി പൈസ അച്ഛൻ ബാങ്കിലിട്ട് കൊടുത്ത് 1 ലക്ഷം രൂപയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അവരോട് പറയണ്ടേടിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, അത് പറയണ്ട, പറഞ്ഞിട്ട് എന്നോടൊക്കെ മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ പൈസ ഇങ്ങനെ അധികം മേടിക്കില്ലാന്ന് കരുതി. 10,000 വേണം, 5,000 വേണം, 5,000-ൽ കുറവില്ല. അപ്പോൾ മൂത്ത മോള് പറഞ്ഞു 1000 2000 രൂപയൊക്കെ കൊടുത്താൽ പോരാമേന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ സൊസൈറ്റിയിൽ ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് എടുത്തു കൊടുക്കും. അപ്പോൾ അവരെന്നോട് പറയും എന്താ ചേച്ചി ഇങ്ങനെ പൈസ കൊടുക്കണേ, ചേച്ചിയുടെ കയ്യിൽ ഇങ്ങനെ പൈസ കൊടുക്കാനുണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പൈസ മുഴുവനും തീർത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈമ കിടക്കണ വള ഒരു ദിവസം പറഞ്ഞു, അമ്മ എനിക്ക് പൈസ കുറച്ച് വേണം, അമ്മയുടെ വള പണയം വെച്ച് പൈസ തരാൻ പറഞ്ഞു. അപ്പോൾ ഞാനതവിടെ ചെന്ന് അവരോട് പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ 1 ലക്ഷം രൂപ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെരപണിയൊക്കെ ഇനി ചെയ്യാൻ കിടപ്പുണ്ടല്ലോ. അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ മോള് നന്നായി കാണണമെന്നില്ലേ, അപ്പോൾ എന്തെങ്കിലും പെരയമ്മ ചെയ്യാതെ കൊടുക്കാൻ വേണ്ടായില്ലേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പെരമ്പക്ക് കിട്ടുമെന്ന് എന്താ ഉറപ്പ്, ഇവൻ അവരെല്ലാവരും കൂടിയാണ് പെര പണിതേക്കണേന്ന് പറഞ്ഞു. അനിയന്മാരാണ് പൈസ അടച്ചേക്കണ ലോൺ. അപ്പോൾ ഇവിടെ അതൊന്നും ചെയ്യാൻ സമ്മതിച്ചില്ല. ഈ 1 ലക്ഷം രൂപയും തീർന്നു.
ഈ പൈസയൊക്കെ അവിടെ കൊണ്ടു കൊടുക്കുമോ? എന്ത് ചെയ്യുന്നു?
കൊണ്ട് വീട്ടു സാധനങ്ങൾ മേടിക്കും, ഇവൻ ഗ്യാസിന് പൈസ കൊടുക്കും. പിന്നെ എന്തൊക്കെയെന്ന് ഞങ്ങൾ ഈ 5000 വെച്ചൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ തീർത്തപ്പോൾ 50,000 ആയപ്പോൾ പറഞ്ഞു അതവിടെ എടുക്കട്ടെ, ഞങ്ങൾക്ക് വല്ല മരുന്നൊക്കെ വാങ്ങാമല്ലോ, അവിടെ കിടന്നോട്ടെ ഇരുന്നിട്ടും സമ്മതിച്ചില്ല. 1 ലക്ഷവും തീർന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവളിങ്ങനെ പിന്നെ ഇവിടുന്ന് പൈസ കൊടുക്കാനില്ലല്ലോ.
സന്ധ്യ കുഞ്ഞുങ്ങളെ കൊന്ന് ആത്മഹത്യ ചെയ്യുന്നു അങ്ങനത്തെ വല്ല സംഭവങ്ങളോ വർത്തമാനങ്ങളോ വല്ല ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഈ കൊച്ചെറുക്കനെ കറി വെച്ചാൽ പിന്നെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവനും ഈ അമ്മയായിട്ട് ചേർന്ന് പോകില്ല, അത്രയുള്ളൊരു കുഴപ്പമാണ്.
ഇവർ തമ്മിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലേ ഈ സുഭാഷും സന്ധ്യയും തമ്മിൽ?
ഉവ്വാ, അതല്ലേ വെള്ളം അടിക്കും, തല്ലുപിടുത്തമുണ്ട്. എന്തെങ്കിലും ജോലിയൊക്കെ എടുത്ത് നടക്കും, വീട്ടുപണിയൊക്കെയാണ്, അതൊക്കെ എടുത്ത് നടക്കുമ്പോൾ പുറത്ത് ജോലിക്ക് പോകാൻ പാടില്ല. ഇവിടെ എന്തെങ്കിലും പണിക്ക് പോയി എന്തെങ്കിലും അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാമല്ലോ, അതിന് പോകാൻ പാടില്ല.
പൈസ ഇവിടെ വീട്ടിൽ വന്നിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് പറഞ്ഞു വിടുന്നതാണോ?
അവരറിയിച്ചിട്ടില്ല പൈസ. ഇവിടെ മേടിച്ച് 10,000 രൂപ കൊണ്ട് 2 ഫോൺ മേടിച്ച്, ഒരു ഫോൺ മേടിച്ചപ്പോൾ അതിലെന്തോ മെനക്കെട്ട കാര്യങ്ങളൊക്കെ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവൾക്ക് ആ ഫോൺ വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് അത് സിനിമ കാണുന്ന ഫോണാണ് ഈ മേടിക്കണത്, 7,000 രൂപ ഇതൊക്കെ ആയിട്ട്. എന്നിട്ട് പിന്നെ അത് അവിടെ മാറ്റി വെച്ച്. പിന്നെ പൈസ ഉണ്ടല്ലോ, എനിക്ക് വേറെ ഒരെണ്ണം മേടിച്ചു തരണമെന്ന് പറഞ്ഞു.
ഇതിങ്ങനെ ചെയ്യാൻ ഈ കൊച്ചിനെ കൊലപ്പെടുത്താൻ എന്താ കാരണം എന്നൊക്കെ വല്ല അറിയാവോ?
ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് അറിയാൻ പറ്റിയിട്ടൊരു കാര്യമില്ല.
എന്താ ഒരു സംശയം?
സംശയം അവിടെ പോരാഴികളുണ്ട്, അതിൻ്റെ ഒക്കെ വല്ലതാണോന്ന് ഇനി ഒന്നും ചോദിക്കാൻ പറ്റിയില്ല.
എവിടെ വീട്ടിലോ?
ആ ആ
അമ്മ ഇന്ന്
അമ്മയുടെ അത് ഒരു ഭയങ്കരമാണെന്ന് അവൾ പറയുന്നുണ്ട്.
അല്ല, ഇന്നലെ സന്ധ്യ വന്നിട്ടേ ഈ കുട്ടിയെ നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ കുട്ടിയെ ഇങ്ങനെ അവർ കൊലപ്പെടുത്തി എന്നുള്ള കാര്യം എന്തെങ്കിലും പറഞ്ഞിരുന്നു?
ആ ആ ഇല്ല, പറഞ്ഞില്ല,
ഒരു ഘട്ടത്തിലും പറഞ്ഞില്ല.
ഇല്ല. അപ്പോഴേക്കും പോലീസുകാർ വന്ന് പിന്നെ ഞങ്ങൾ ചോദിച്ചും കൊണ്ട് വെള്ളം എന്തോരം നേരം ചോദിച്ചു, മിണ്ടിയില്ല അവള്. ഇതിങ്ങനെ തലയും കുമ്പിട്ട് ഇങ്ങനെ ഇരിക്കും, ഒന്നും പറഞ്ഞില്ല. അപ്പം കൊച്ച് പോയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ബസ്സിൽ വല്ലോടും. അപ്പം മോള് പറയാണ്, മൂത്ത മോള് പറഞ്ഞ് ഇവിടെ എവിടെയെങ്കിലും അതിനവിടെ നിർത്തിക്കൊണ്ട് ഇവിടെ ഇറങ്ങി പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വല്ല ബസ്സിലോ വല്ലോടും ഇങ്ങനത്തെ അക്രമം ചെയ്യുന്നുള്ളത് അറിയാൻ പാടില്ലല്ലോ, അവർക്കും അറിഞ്ഞൂടാ. ഇങ്ങനെ ചെയ്യണ്ടെങ്കിൽ അവർ ഒറ്റയ്ക്ക് കൊച്ചിനെ വിളിക്കാൻ വിടൂല അവളെ.
ഈ ദേഷ്യം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ ദേഷ്യം വരുമ്പോഴൊക്കെ വല്ലാതെ മോശമായിട്ട് പെരുമാറുന്ന സാഹചര്യം ഉണ്ടല്ലോ.
ആ
കുഞ്ഞുങ്ങളുടെ അടുത്ത് ഉപദ്രവം ഉണ്ടാവുമോ, അതല്ലെങ്കിൽ സാധനങ്ങളൊക്കെ തല്ലി പൊട്ടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
തല്ലൊക്കെ ചെയ്യും ഐറ്റങ്ങളെ. ഈ ഫോണടിച്ച് പൊട്ടിച്ചല്ല, ഫോണടിച്ച് പൊട്ടിച്ച്. അപ്പോൾ ഒരു ഫോൺ പൊട്ടിച്ച് 2 ഫോണും പൊട്ടിച്ചാണ് ഇവിടെ കൊണ്ടുവന്നേ അവള്. ഇതെന്താന്ന് വെച്ചപ്പോൾ കൊച്ച് പറഞ്ഞു ഞാനും അമ്മയും കൂടി ചെയ്തതാണെന്നത് ഇങ്ങനെ പറയണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അത് ചില്ല് പൊട്ടിച്ച് വെച്ചേക്കണ് രണ്ടിൻ്റെ.
ഈ കുട്ടികളായിട്ടൊക്കെയാണല്ലോ ഇവിടെ ഇടയ്ക്ക് വരാറ്.
ആ
രണ്ട് പിള്ളേരും വരാറുണ്ടോ?
അങ്ങനെ വന്ന് നിൽക്കൂല, അവർ വിടൂല.
നിൽക്കൂല. ഈ കുട്ടികളും അമ്മയും തമ്മിൽ ഇപ്പൊ ഇവിടെ വരുമ്പോൾ കളി ചിരിയോ അല്ലേ? കുട്ടികളെങ്ങനെയാ?
പിന്നെ അമ്മോട് അവർക്ക് ഇഷ്ടക്കുറവുണ്ട്.
അമ്മയോടൊക്കെ എങ്ങനെയാ? അല്ല, നിങ്ങളോട് ചേച്ചിയോട്
ചേച്ചിയോട്
എന്നോട് കുഴപ്പമില്ല, ഞങ്ങളോട് എല്ലാവരോടും ആ
കുട്ടികൾക്കൊക്കെ എങ്ങനെയായിരുന്നു?
കുട്ടികളൊക്കെ ഇവിടെ വന്നാൽ കളി ചിരിയൊക്കെ ഉണ്ടോ?
ഇഷ്ടമാണ്. ആ ആ അതല്ലോട് അടുത്തൊക്കെ വരുള്ളൂ.
അപ്പൊ അവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ?
എന്താ
അവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കുട്ടികൾ വിഷമം എന്തെങ്കിലും പറയാറുണ്ടോ?
ആ സന്ധ്യാമ്മ സന്ധ്യാമ്മ എന്ന് അമ്മേനെ വിളിക്കണേ. അങ്ങനെ എന്തുണ്ടെങ്കിലും അവരോടും പറഞ്ഞു കൊടുക്കും. അവിടുത്തെ അവരുടെ ചാച്ചന്മാർ ഒക്കെ കൊച്ചച്ഛനെന്നാണ് വിളിക്കണേ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറയും ഞങ്ങളോട്. വന്നിട്ട് ഒരുപാട് നാളായി മൂത്ത കൊച്ചേ.
പോലീസ് ഇന്നലെ വന്നപ്പോൾ സന്ധ്യ ഈ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ എന്തെങ്കിലും സന്ധ്യയുടെ ഒരു റിയാക്ഷനോ അല്ലെങ്കിൽ ഒരു പരിഭ്രമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെയൊന്നും കാണിക്കാറില്ല. അയ്യോ, കൊച്ചെന്തിയെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയാം, ഞാൻ ഓർക്കണില്ലാന്ന് പറഞ്ഞു.
പോലീസിനോടും അത് തന്നെയാണ് പറഞ്ഞത്.
ആ ആ ഓർക്കണില്ലാന്ന് പറഞ്ഞു. നിൻ്റെ കൂടെ എൻ്റെ കൊച്ചെവിടെയെന്ന് നീ ഓർക്കണില്ലേ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പറയാൻ പറ്റണില്ല, ഓർക്കണില്ല അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ മുഖഭാവം കൊണ്ട് മനസ്സിലായി.